സാർ നമസ്കാരം.
നമസ്കാരം.
നമുക്ക് ആദ്യം ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
തെരഞ്ഞെടുപ്പ് കാലം അടുക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ നെടുമങ്ങാട് മേഖലയിൽ സി പി എമ്മും അതോടൊപ്പം തന്നെ എസ് ഡി പി ഐ പ്രവർത്തകരും തമ്മിലുള്ള വലിയ സംഘർഷം അരങ്ങേറുന്നത്.
അതായത് ഒരു പ്രമുഖ മലയാളം ചാനലിൽ വന്നൊരു ചർച്ചയാണത്, യൂട്യൂബ് ചാനലിൽ വന്ന ചർച്ചയാണ്.
യൂട്യൂബ് ചാനൽ.
അപ്പോൾ അതിൽ ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് നെടുമങ്ങാട് മേഖലയിലുള്ളൊരു വിഷയമാണ് ഇപ്പോൾ ഇവർ പറയണത്. എസ് ഡി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ഒരു സംഘർഷം. പക്ഷേ ഇതിൽ ഈ വാർത്തയുടെ തമ്പ് നെയിൽ അവർ കൊടുത്തിരിക്കുന്നത് ഹിന്ദുക്കളെ പഞ്ഞിക്കിട്ടുകൊണ്ട് എസ് ഡി പി ഐയുടെ ഒരു തേരോട്ടം എന്ന രീതിയിലാണ് ഈ തമ്പ് വന്നിരിക്കുന്നത്. സാധാരണ തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ സാമുദായിക പ്രീണനങ്ങൾ നടക്കാറുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ ഇങ്ങനെയൊരു സ്റ്റണ്ട് വന്നിരിക്കുന്നു. ഓരോരോ സ്ഥാപനങ്ങൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടാവും. അവരത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ ചട്ടുകങ്ങളായിട്ടായിരിക്കും മിക്കവാറും പല മാധ്യമങ്ങളും പ്രവർത്തിക്കുക എന്നുള്ളത് നമുക്ക് പരസ്യമായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ ഇത്തരത്തിലുള്ള ചില നിലപാടുകൾ കൈക്കൊള്ളുന്ന മാധ്യമങ്ങൾ സാമൂഹ സമൂഹത്തിലൊരു മത ധ്രുവീകരണമോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു കലാപത്തിനുള്ള ഒളിഞ്ഞും തെളിഞ്ഞുള്ള ഒരു ആഹ്വാനം കൂടി ഇവിടെ നൽകുന്നില്ലേ, ഒരു മതസൗഹാർദ്ദം തകർക്കുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം.
ഇവിടെ രണ്ട് എസ് ഡി പി ഐയുടെ കാഴ്ചപ്പാടുമുണ്ട്, സി പി എമ്മിൻ്റെ കാഴ്ചപ്പാടുമുണ്ട്, പിന്നെ ബി ജെ പിയുടെ കാഴ്ചപ്പാടുമുണ്ട്. എന്തു പറഞ്ഞാലും എസ് ഡി പി ഐക്കും സി പി ഐക്കും ഒരു സെൻട്രലൈസ്ഡ് ഇന്ത്യ, അല്ലെങ്കിൽ പവർഫുൾ ഇന്ത്യ എന്നുള്ളത് അത്ര ദഹിക്കുന്ന സങ്കല്പമല്ല. ഒന്നാമത്തെ കാര്യം. ഇതിലെ ട്വിസ്റ്റ് മാത്രം നോക്കിക്കോ, എന്ത് ദുഷ്ടലാക്കോടെയാണ് ആ ട്വിസ്റ്റ് വരുത്തിയിരിക്കുന്നത്. എസ് ഡി പി ഐയും സി പി ഐയുമായിട്ടുള്ള സംഘടനത്തെ അത് പ്രകടമായി തന്നെ പരസ്യമായി തെളിവായിട്ട് തന്നെ രണ്ട് കൂട്ടരുടെ ആംബുലൻസ് പരസ്പരം നശിപ്പിച്ചു. ആംബുലൻസ് മനുഷ്യ സേവനത്തിന് വേണ്ടി ഉണ്ടാക്കിയ ആംബുലൻസ്, രോഗിയെ കൊണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ആംബുലൻസാണ്.
അത്യാഹിത വിഭാഗത്തിന് ഉപയോഗിക്കേണ്ട
ആ ബന്ദ് നടക്കുമ്പോൾ പോലും അത്യാഹിത വിഭാഗങ്ങൾ ഒഴിവാക്കണ്ട, ബന്ധും ഹർത്താലും നടക്കുമ്പോൾ പോലും.
അതെ അതെ അതെ
പക്ഷേ ഇവിടെ ഈ രണ്ട് പേരുടെ കൂട്ടരെ ആംബുലൻസ് പരസ്പരം കത്തിച്ചു. അപ്പോൾ ചിലപ്പോൾ എനിക്ക് സംശയം തോന്നും, ഇത് രണ്ട് കൂട്ടരും കൂടെ അറിഞ്ഞുകൊണ്ട് പ്ലാൻ ചെയ്ത് തന്നെ നടത്തിയാണോ? നീ എൻ്റെ അവിടുത്തെ സാധനം ആംബുലൻസിലെ സാധനങ്ങളൊക്കെ മാറ്റി കത്തിക്കാമല്ലോ, അപ്പോൾ അതിന് നടത്തുകയാണോ?
അതെ
കാരണം ഇവിടെ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കേണ്ടെന്ന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ലേറ്റ് ഇപ്പം അടുത്ത ദിവസങ്ങളിൽ അറിഞ്ഞു വരുന്നു, മുസ്ലിം പോപ്പുലേഷൻ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും സി പി എമ്മിൽ നിന്നും വളരെ അകന്നു പോയിരിക്കുന്നു. അതിൻ്റെ കാരണം വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരായ മുസ്ലിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രഹസനങ്ങളിലും പ്രകടനങ്ങളിലും വിശ്വാസമില്ലാതായി. അവർ മുസ്ലിങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി വേണമെങ്കിൽ ബീഫ് ഫെസ്റ്റിവൽ നടത്തും. ഇവിടെ മധ്യപ്രദേശിലല്ല, ഇവിടെ ബീഫ് ഫെസ്റ്റിവൽ നടത്തും, കോഴിക്കോട്. അല്ലെങ്കിൽ അതുപോലുള്ള കലാപരിപാടികൾ, പാലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തും.
സാർ ഒന്ന് ഇടപെട്ടോട്ടെ. ഇപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ നമ്മുടെ പശു ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ബീഫ് ഫെസ്റ്റൊക്കെ നടത്തിയത്. പക്ഷേ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, അതിനാരും വിലങ്ങുതടിയാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആരോ പശുവിനെ കൊന്നു എന്നുള്ളതിൻ്റെ പേരിൽ തല്ലി കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഉത്തരേന്ത്യയിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്തരത്തിലൊരു ബീഫ് ഫെസ്റ്റ് നടത്തിയത്. ഇത്തരം ആളുകൾക്ക് ചങ്കുറപ്പുണ്ടോ മലപ്പുറത്തോ കോഴിക്കോടോ ഒരു പന്നി ഫെസ്റ്റ് നടത്താൻ? പന്നി നല്ല ഭക്ഷണമാണെന്നാണല്ലോ പറയണത് നോൺ വെജിൽ.
അല്ലെ കുറേ പേരെങ്കിലും ഇഷ്ടപ്പെടുന്ന ഭക്ഷണം, അത് കുറേ പേരെങ്കിലും പന്നി കഴിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർ കഴിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം.
അതെ അതെ
അവിടെയാണ് ഇവിടുത്തെ മതേതര അല്ലെ പുരോഗമന കക്ഷികൾ ബി ജെ പിയെ നേരിടാൻ പരാജയപ്പെടുന്ന അവിടെയാണ്. ബി ജെ പിക്ക് വളക്കൂറ് ഉണ്ടാക്കി കൊടുക്കുന്ന അവിടെയാണ്. ഈ പന്നി ഫെസ്റ്റിവലും ബീഫ് ഫെസ്റ്റിവലും ഒരേ സമയം നടത്തിയിരുന്നെങ്കിൽ അതായിരുന്നു അതിന് ഏറ്റവും യോജിച്ച മറുപടി.
അതെ.
ഉത്തരേന്ത്യയിൽ നടക്കുന്ന ഇത്തരം വർഗീയമായ പന്നി പശുവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പന്നിക്കെതിരായിട്ടുള്ള കലാപങ്ങൾക്ക് യോജിച്ച് മറുപടി കൊടുക്കാൻ പറ്റുന്ന അതായിരുന്നു, ഉറപ്പായിട്ടും അതായിരുന്നു. പക്ഷെ അത് ചെയ്യാൻ തയ്യാറാകാതെ എത്രമാത്രം സംഘർഷം വ്യാപിപ്പിക്കാവോ, മൂർച്ഛിക്കാവോ അത്ര മൂർച്ഛിക്കും. അത് അതുകൊണ്ടാണ് ഈ ട്വിസ്റ്റ് എങ്ങനെ വന്നു ഒറ്റ ആലോചിച്ചാൽ മതി. ഹിന്ദുക്കളെ പഞ്ഞിക്കെട്ടെന്നാണ് ഹെഡ്ലൈൻ പറയുന്നത്, താഴത്തെ വാർത്ത വേറെയാണ്, എസ് ഡി പി ഐ. അപ്പോൾ S D S D P I D Y F ഐയുടെ പ്രവർത്തകർ മുഴുവൻ ഹിന്ദുക്കളായിരുന്നു എന്നൊരു ധ്വനി അവിടെ വേണം വരാം. അല്ലെങ്കിൽ ഹിന്ദുക്കളെ പഞ്ഞിക്കെട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇത്
ഡി വൈ എഫ് ഐ പ്രവർത്തകരെ സഖാക്കളെ പഞ്ഞിക്കിട്ടു എന്ന് പറയുന്നതിന് പകരം ഹിന്ദുക്കളെ പഞ്ഞിക്കിട്ടു എന്നുള്ളത് ആ ചാനലുകാരൻ ഉപയോഗിക്കുന്ന ഭാഷ അല്ലെങ്കിൽ ആ വിഷം എന്തുമാത്രമുണ്ട്.
ഇത് സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് ബ്രിട്ടീഷുകാരൻ ഇന്ത്യയിൽ പ്രയോഗിച്ച അതേ തന്ത്രം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയ കക്ഷികളും പ്രയോഗിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇപ്പോഴും നമുക്ക് കാര്യക്ഷമമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ പുരോഗമനപരമായ വികസനപരമായ കാര്യങ്ങൾ പറഞ്ഞ് ജനത്തെ കൺവിൻസ് ചെയ്യാൻ പറ്റാത്ത രാഷ്ട്രീയ കക്ഷികൾ ഇപ്പോഴും മതത്തിലും ജാതിയിലും തൂങ്ങിക്കിടന്നുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വോട്ട് ചോദിച്ച് രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. ഈ അടുത്ത കാലത്ത് നമ്മൾ പള്ളുരുത്തിയിൽ കണ്ടതും ഇത് തന്നെയാണ്. കർണാടകയിലും മംഗലാപുരത്തിലും കെട്ടടങ്ങി എന്ന് വിശ്വസിക്കുമ്പോഴാണ് ഈ ഹിജാബ് വിവാദം ഇപ്പോൾ പള്ളുരുത്തിയിലേക്ക് വരുന്നത്, സെൻറ്റ് റീത്താസ് സ്കൂളിൽ. അത് അവർ പറ സ്കൂൾ മാനുവലിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗീകരിക്കുന്ന യൂണിഫോം അവിടെ പഠിക്കുന്ന കുട്ടികൾ ധരിക്കണം. ഇപ്പോൾ അധ്യാപകർക്കും ആയിട്ടുണ്ടെന്നാണ് പറയണത്. അതിനെ ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കാതിരിക്കുക. നമ്മുടെ മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടാത്ത യൂണിഫോമാണ് അവിടെയെങ്കിൽ നമ്മൾ ആ സ്കൂളിലേക്ക് പോകാതിരിക്കുക. അല്ല, ഇപ്പോൾ സ്കൂളിൽ ചെന്നിട്ട് കുട്ടി ഇത്തരത്തിൽ മതപരമായ വേഷങ്ങൾ ധരിച്ചെത്തുമ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാ മതങ്ങളെയും എല്ലാ മതങ്ങളും അവരവർക്ക് അനുസൃതമായിട്ടുള്ള ചില കാലാവസ്ഥകളിൽ ചില നോയമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ശബരിമലയ്ക്ക് പോണ ഒരു കുട്ടി എല്ലാ ദിവസവും എനിക്ക് ഷർട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, ഞാൻ അങ്ങനെയാണ് വീട്ടിൽ ഞങ്ങൾ വ്രതത്തിൻ്റെ ഭാഗമായിട്ട് ഷർട്ട് ധരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ കറുത്ത വസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് വരുള്ളൂ എന്ന് ആ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്കൂളിൻ്റെ മാനുവലിന് നിരക്കുന്നതല്ല.
ചെരുപ്പിടാതെ
അപ്പോൾ ഒരു ഒരു കാരണവശാലും ഒന്നോ രണ്ടോ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ നൂറ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അത് അനുവദിച്ച് കൊടുക്കാനും പറ്റില്ല. അവിടെ ന്യൂനപക്ഷം ഭൂരിപക്ഷം ഇല്ല. അവിടെ എല്ലാ കുട്ടികളും ഒരേ ഒരേ തരത്തിൽ കാണാൻ വേണ്ടിയിട്ടാണ് യൂണിഫോം ഏകീകൃതമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ ഇത്തരത്തിലുള്ള മതപരമായിട്ടുള്ള വിശ്വാസ സംരക്ഷണത്തിന് സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു വിവാദത്തിലെത്തി കൊണ്ടെത്തിക്കേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായില്ല. തന്നെയല്ല, ഈ വിവാദം ഏറെക്കുറെ അത് കെട്ടടങ്ങി ഹൈക്കോടതിയും അത് ശരിവെച്ചതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് തന്നെ പറഞ്ഞത്. സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഒരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അനുസരിക്കാൻ അവിടെ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞയക്കുന്ന രക്ഷകർത്താക്കൾ ബാധ്യസ്ഥരാണ്. അവിടെ പ്രശ്നം തീർന്നതാണ്. പിന്നീടാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ചാടിക്കയറി ആ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞു. സ്കൂൾ പി ടി എ പ്രസിഡന്റിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുണ്ടായി. ഇപ്പോൾ ആ ഭീഷണി മറ്റുള്ള എസ് ഡി പി ഐ പോലുള്ള സംഘടനകളെ ഏറ്റെടുത്തു. പി ടി എ പ്രസിഡന്റ് ഭീഷണിപ്പെടുത്തുന്നു, ഈ അവിടെ നിന്ന് ടി സി വാങ്ങി പോകുന്നു എന്നാണ് ഈ കുട്ടി പറഞ്ഞത്. അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കത്തക്കതല്ല. ഒരു കുട്ടിയുടെ മൗലികമായിട്ടുള്ള അവകാശമാണ്, അതിൻ്റെ സ്വാതന്ത്ര്യമാണ്, അതിൻ്റെ വിദ്യാഭ്യാസം. അപ്പോൾ മതപരമായിട്ടുള്ള ഇത്തരം വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിൻ്റെ വിദ്യാഭ്യാസം ഒരു കാരണവശാലും മുടങ്ങാൻ പാടില്ല. സ്കൂൾ അധികൃതരും ഇത് തന്നെ പറഞ്ഞത്. ഞങ്ങളുടെ സ്കൂളിൻ്റെ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ചിട്ട് യൂണിഫോം എന്താണ് നിശ്ചയിച്ചത് അത് ധരിച്ച ആ കുട്ടി ഇവിടെ തന്നെ പഠിക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം. അതിൻ്റെ രക്ഷകർത്താവ് പറഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ടെസ്റ്റ് വന്നേക്കണേ, മാറ്റുന്നില്ല.
പറ്റുന്നില്ല.
അതായത് അതിൻ്റെ കൃത്യമായ ഉദ്ദേശം ഒന്നുകിൽ ഈ വിഷയം ഉയർത്തി
അല്ല, ഉദ്ദേശം സാധിച്ചു. ഹിജാബ് എന്നുള്ള വിഷയം ഇവിടെ കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ അവർ വിജയിച്ചു.
അല്ല അപ്പം അതെ, അത് പകരം ഈ സ്കൂളിനെ തകർക്കുക എന്നൊരു ലക്ഷ്യം കൂടിയുണ്ട്.
ഇനിയിപ്പം
ഇപ്പോൾ പല കുട്ടികളും അവിടെ ഇങ്ങനെ സംഘർഷം ഉണ്ടാകുമ്പോൾ ഒരു അസമാധാനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാൻ രക്ഷകർത്താക്കൾ തയ്യാറില്ല. പല കുട്ടികളുടെയും ടി സി വാങ്ങി പോയി തുടങ്ങി. അപ്പോൾ ഈ സ്കൂളിനെ തന്നെ തകർക്കുക, അതായത് ഞങ്ങളുടെ മതപരമായിട്ടുള്ള വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പറയുന്നത് അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും. ഇതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കത്തക്കതല്ല. ഓരോരുത്തർക്കും അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാനും അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കാനും മുന്നോട്ട് പോകാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടന അത് നമുക്കത് അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഒരു പൊതു പെരുമാറ്റച്ചട്ടം നിലവിലുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ അത് നമ്മൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണല്ലോ.
ബാധ്യസ്ഥരാണ്.
ഇതെന്തുകൊണ്ടാണ് ഈ മതം കൈകാര്യം ചെയ്യുന്ന ആളുകൾ മറന്നു പോകുന്നത്? എന്താണ്?
മതം കൈകാര്യം ചെയ്യുന്നവരല്ല മറന്നു പോകുന്നത്. അവരിതുവരെ പ്രശ്നം ഉണ്ടാക്കാതിരുന്നാണല്ലോ. ഇവിടെ പെട്ടെന്ന് പ്രശ്നം ഉണ്ടാക്കിയവരാ ശിവൻകുട്ടി. ശിവൻകുട്ടിയെ ഇപ്പോൾ പിണറായി വിജയൻ ശിവൻകുട്ടി ഉപയോഗിക്കുന്നത് ചൂട് ചോറ് വാരാൻ ഉപയോഗിക്കും, ചൂട് ബിരിയാണി വാരാൻ ഉപയോഗിക്കും, ചൂട് കുഴിമന്തി വാരാനും എന്തിനും പറ്റിയ ആളാണ് ആര്?
അതെ, ഇദ്ദേഹം
ശിവൻകുട്ടി. അപ്പം ഞാൻ ബാക്കി എൻ്റെ ചൂട് ചോറ് വാരുന്ന ആരാന്ന് ഞാൻ ബാക്കി പറയേണ്ട ആവശ്യമില്ല.
സാർ ഇപ്പോൾ അതിൽ സാറ് പറഞ്ഞ തന്നെ അതിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഈ മതം ഉപയോഗിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ ഏതെങ്കിലും ഒരു മത വിഭാഗത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് വോട്ട് നിലനിർത്തുക എന്നുള്ളൊരു തന്ത്രം തന്നെ വീണ്ടും ഇവിടെ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ എസ് ഡി പി വൈ പോലുള്ള സംഘടനകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൽ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, നമ്മുടെ രാജ്യത്ത് നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് നേരത്തെ മുൻ D G P Loknath Behera പറഞ്ഞതാണ്. അതിപ്പോഴും വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നത്. എലത്തൂർ തീവെപ്പ് കേസിൽ, ട്രെയിൻ തീവെപ്പ് കേസിലൊക്കെ അതിന് ചുറ്റിപ്പറ്റി അതൊക്കെ പുറത്തു വന്നതാണ്. വീണ്ടും ഇപ്പോൾ ഈ ഹിജാബ് വിവാദമായിട്ട് ബന്ധപ്പെട്ട് അത്തരം ചില ആളുകളുടെ ഇടപെടലുകൾ ഇതിലുണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
ഇവർക്ക് ചർച്ച ചെയ്യാനും വിവാദം ഉണ്ടാക്കാനും തുടർന്ന് സംഘർഷം ഉണ്ടാക്കാനും ഇത്തരം മതപരമായ ചില സിമ്പിൾസ് വേണം. കാരണം മറ്റു കാര്യങ്ങളൊന്നും അവർ ചർച്ച ചെയ്യുന്നില്ല. ലോകത്തിൻ്റെ സാമ്പത്തിക ക്രമമോ ട്രംപിൻ്റെ താരിഫോ ഇതൊന്നും അല്ല അവർ ചർച്ച ചെയ്യുന്നത്. അവരെ ഞാൻ എനിക്ക് ഹിജാബ് ധരിച്ച് പോകാൻ പറ്റുമോ, അല്ലെ മറ്റവൻ ഹിജാബ് ധരിച്ചാണോ വരുന്നത്, മറ്റവൻ മുണ്ടും തോർത്തും കൊണ്ട് വന്നാൽ എന്നാ ഈ ഞാൻ ഞങ്ങൾ ഇന്നലെ ഒരു ചർച്ചയിൽ ചോദിച്ചാണ്, ക്രിസ്ത്യൻ പെൺകുട്ടികൾ ചട്ടയും മുണ്ട് കൊടുത്തുകൊണ്ട് എം ഇ എസിൻ്റെ കോളേജിലോ സ്കൂളിലോ ചെന്നാൽ എന്തായിരിക്കും പ്രതികരണം?
അല്ല, അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം.
അല്ല, ആ ഒരു അപ്പോൾ അതിനെ ഇത്തരം വേഷവിധാനത്തെ നോക്കിക്കാണേണ്ടത് യുക്തിപരമായ ഒരു ആംഗിൾ കൂടെ. ഇപ്പോൾ നേഴ്സിങ്ങിന് യൂണിഫോം ഉണ്ട്, പട്ടാളത്തിന് യൂണിഫോം ഉണ്ട്, പോലീസിന് യൂണിഫോം ഉണ്ട്, സ്പോർട്സിൻ്റെ ഓരോ കളിക്കാർക്കും ടെന്നീസ് കളിക്കുന്ന പെണ്ണുങ്ങളുടെ വേഷം കണ്ടിട്ടുണ്ടോ? സാനിയ മിർസ ഏത് വേഷത്തിലാണ് കളിച്ചത്?
അല്ല, അത് ഒച്ചപ്പാടുണ്ടായതാണല്ലോ.
ഒച്ച ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് എവിടെ പോയി ആ ഒച്ചപ്പാട്?
അതെ അതെ
പാകിസ്ഥാൻകാരൻ തന്നെ കിട്ടിയതില്ലേ?
അതെ,
പാകിസ്ഥാനിലെ മനുഷ്യനാണ് പേര് മറന്നുപോയി അങ്ങനെ
കടുത്ത തീവ്രവാദികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകളാണ്
ആളെ കല്യാണം കഴിച്ചത്. അപ്പോൾ ഇത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ പ്രശ്നം ഉണ്ടാക്കുക. ഇത് വേറൊരു രാജ്യമാണ്, അവരുടെ ഡൊമിനേഷനുള്ള രാജ്യമല്ല. ഇവിടെ കലാപം ഉണ്ടാകുന്നതുകൊണ്ട് അവർക്ക് സന്തോഷമുള്ളൂ. അങ്ങനെ എങ്ങനെയെല്ലാം രീതിയിൽ ഇന്ത്യ, പക്ഷെ മറിച്ച് ഇന്ത്യയെ സ്നേഹിക്കുന്നെങ്കിൽ ഇവിടെ ഇപ്പം ബംഗാളിൽ സ്വാതന്ത്ര്യ വിഭജന കാലത്ത് ബംഗാളിൽ കലാപമുണ്ടായപ്പോൾ ഒരു മനുഷ്യനെ അത് നിയന്ത്രിച്ച ഒറ്റ മനുഷ്യൻ എന്തേ എങ്ങനെ സഹായിച്ചത്? അയാൾ പറയുന്ന കാര്യങ്ങൾ അയാളുടെ സത്യസന്ധമായിരുന്നു. ഹിന്ദുക്കൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞാലും മുസ്ലിങ്ങൾക്ക് അയാളുടെ പറയുന്ന അങ്ങനെ സത്യസന്ധമായി ജനങ്ങളുടെ പ്രശ്നങ്ങളെ, ഇത്തരം വൈകാരിക പ്രശ്നങ്ങളെ നേരിടാൻ പറ്റിയൊരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇപ്പോൾ കേരളത്തിലില്ല.
കേരളത്തിൽ നിന്നല്ല സാറേ, ഇപ്പം ഇന്ത്യയിൽ നോക്കുകയാണെന്നില്ല അങ്ങനെ മതാധിഷ്ഠിതമായിട്ട് ചിന്തിക്കാത്ത സത്യസന്ധമായ കാര്യങ്ങൾ പറയണ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, അത് ഇവിടെ ഒരു
ഓരോ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്, അവരുടേതായ ചില മതവിശ്വാസങ്ങളുണ്ട്.
അല്ല, അവർ ചെയ്യുന്ന മാർഗം ഏറ്റവും ഇവർക്ക് രണ്ടു കൂട്ടർക്കും ഒരേ തരത്തിൽ ഭീഷണിയാണ്.
അതെ
ഇത് ഹിന്ദു മഹാസഭയ്ക്കും മുസ്ലിം ലീഗിനും ഒരേ സമയം ഭീഷണിയായിരുന്നു ഗാന്ധി. അതുകൊണ്ട് ഗാന്ധിക്ക് എന്ത് സംഭവിച്ചെന്നറിയാം. അപ്പോൾ ഇവിടെ ഉള്ള അഭാവം ഇപ്പം ഞാൻ എത്രയോ പ്രാവശ്യം നമ്മൾ പറഞ്ഞിരിക്കുന്നു, ഒരു ഗാന്ധിയുടെ കുറവ് ഇവിടെ മാത്രമല്ല, ഇപ്പോൾ ഗൾഫിലും ഈ ജെറൂസലമിലും ഒക്കെ ഒരു ഗാന്ധിയുടെ കുറവുണ്ട്. അതായത് മറ്റേ cinema freedom at mid night എന്നുള്ള സിനിമ ചെന്നപ്പോൾ ലെബനോനിൽ അവിടുത്തെ മുസ്ലിം സ്ത്രീകൾ നെഞ്ചത്തടിച്ച് പറഞ്ഞു ഞങ്ങൾക്കും വേണ്ടൊരു ഗാന്ധി എന്ന് പറഞ്ഞാൽ പറഞ്ഞു ആ സിനിമ കണ്ടിട്ട്.
അതെ അതെ അതെ.
അത്രയ്ക്ക് മാത്രം ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, മാനസികമായിട്ടും ധാർമ്മികമായിട്ടും സ്വാധീന ധാർമ്മികമായ അധികാരം കൂടെ ചെലുത്താൻ പറ്റുന്ന ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവൂ. അല്ലെങ്കിൽ ഇന്ന് കേരളത്തിൽ, അല്ലെങ്കിൽ നാളെ കൽക്കട്ടയിൽ, അല്ലെങ്കിൽ ഒറീസയിൽ എവിടെയെങ്കിലും ഇതുണ്ടാവും.
സാർ, ഇപ്പോൾ ഈ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് പറയണത്, ഇപ്പോൾ ആ നോവല് നമുക്ക് വേണ്ടി ചെയ്തത് ഡൊമിനിക് ലാംബിയറും ലാറി കോളിൻസുമാണ്.
ലാറി കോളിൻസ്
അപ്പോൾ അവർ ആ പുസ്തകത്തിൽ തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ട്, കാരണം ഇതുപോലെ അസാധാരണത്വം തുളുമ്പുന്ന ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷം എന്ന അർത്ഥത്തിലാണ് എന്ന രീതിയിലാണ് അവർ നോവൽ പറഞ്ഞു പോയേക്കുന്നത്. അതായത് ഇത്രത്തോളം സംഘർഷപൂരിതമായിട്ടുള്ളൊരു മേഖലയിൽ സമാധാനം കൊണ്ടുവരാൻ വേണ്ടി സമാധാനത്തിൻ്റെ സന്ദേശവാഹനായി തന്നെ അദ്ദേഹം നിന്നത്. അതായത് ഏ- ഏതോ ജാതി മതം എന്തു ആവട്ടെ, മനുഷ്യൻ എന്ന ഉള്ള ഒരു മൂല്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നേതാവിന് സംസാരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നോക്കി കാണുമ്പോൾ വലിയ അത്ഭുതം തന്നെ എന്ന രീതിയിൽ പല സ്ഥലത്തും അത് പറഞ്ഞു പോയേക്കണത്. ഇപ്പൊ റാഡ്ക്ലിഫ് എവിടെ ഇരുന്നിട്ടാണ് ഇന്ത്യ വിഭജനത്തിൻ്റെ രേഖകൾ വരച്ചുണ്ടാക്കിയത് അല്ലേ?
അത് കണ്ട
അപ്പോൾ ഇന്ത്യയുടെ നമ്മുടെ അടുക്കളയിലൂടെയാണ് റാ- റാഡ്ക്ലിഫ് വരച്ച രേഖ കടന്നു പോണത് വിഭജന കാലത്ത്. മനുഷ്യർ ഇന്നലെ, അതെ അതെ അപ്പം ഇന്നലെ ഒരു ഒന്നായിരുന്ന ആളുകൾ, തൊട്ട അയൽവക്കത്തിരുന്ന ആളുകൾ അടുത്ത ദിവസം ഇത് വന്നതോടുകൂടി വാളെടുത്ത് പരസ്പരം വെട്ടിമരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
അല്ല, കലാപം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശമാണ് ആ രേഖയ്ക്ക് ആവശ്യം. അത് എന്തിൻ്റെ പേരിൽ? മതത്തിൻ്റെ പേരിൽ.
അതെ
മതങ്ങൾക്ക് എന്ത് ഇപ്പം പാകിസ്ഥാനിലെ ദരിദ്രവാസി ദരി- ദാരിദ്ര്യം ഉണ്ടായിരുന്നതിന് ഇപ്പോഴും ദരിദ്ര ദരിദ്രരായിട്ട് കഴിയുന്നു. ഇന്ത്യയിലെ ദരിദ്രർ ദരിദ്രരായിട്ട് തന്നെ കഴിയുന്നു.
അതെ,
അതാണ് സിറ്റുവേഷൻ. രണ്ട് രാജ്യങ്ങൾക്കും അതുകൊണ്ട് സാമ്പത്തികമായ ഉന്നമനം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അല്ല, ഇവിടെ ഈ മതം വളർത്തുന്നു എന്ന് പറയുന്ന അല്ലെങ്കിൽ മതത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുന്നതാണ് മതമല്ല വളർത്തുന്നത്.
മതമല്ല വളർത്തുന്നത്,
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മതത്തെ ദുരുപയോഗം ചെയ്തിട്ട് ഇന്നും അത് തന്നെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്.
മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അവിടെയാണ് നമ്മൾ ഈ ഹിജാബും ഒക്കെ ആയിട്ട് വീണ്ടും പുനരവതരിച്ചു വരുന്നത്.
അവിടെയാണ് യഥാർത്ഥ പുരോഗമനവാദി രംഗത്ത് വരേണ്ടത്.
അതെ, ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു മതേതരമായ ഒരു നിലപാട്, നാനാത്വത്തിൽ ഏകത്വം എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോഴും ആ നാനാത്വത്തിൽ ഏകത്വം എന്ന് അടിയുറച്ച് വിശ്വസിക്കാൻ, അത് പുലർത്താനും ജീവിതത്തിൽ അത് പകർത്താനും നമ്മൾ തയ്യാറാകാത്തതാണ് നമ്മുടെ ധാർമ്മികമായിട്ടുള്ള മൂല്യച്യുതി. ഈ മൂല്യച്യുതിയിൽ നിന്ന് നമുക്ക് നമ്മളെ കരകയറ്റാൻ വേണ്ടി ഇനിയൊരു ഗാന്ധി ഉണ്ടാകുമെന്ന് സാറിൻ്റെ വാക്ക് നമുക്ക് ചോദിക്കാം. ഉണ്ടാവണമെങ്കിൽ നല്ല കാര്യം.